രാത്രിയുടെ അന്ത്യയാമങ്ങളിലും തിരശീലകൾ പോലും വീഴാത്ത നമ്മുടെ പൂർണ്ണചന്ദ്രനെ രക്തത്തിലാഴ്ത്തുന്ന ഭയാനകമായ ഡ്രാക്കുളക്കോട്ട. തണുത്തു മരവിച്ച കോടമഞ്ഞും രക്തത്തിന്റെ രൂക്ഷഗന്ധവും അവഗണിച്ചുകൊണ്ട് ഞാനും എൻ്റെ സംഘാംഗങ്ങളും അവിടേക്ക് ആഗതരായിരിക്കുന്നു. മറ്റൊന്നിനും വേണ്ടിയായിരുന്നില്ല അത്. അവിടെ കീഴടക്കി അവിടെ നമ്മുടെ സ്ഥാനമുദ്രകൾ പതിപ്പിക്കാൻ വേണ്ടിയായിരുന്നു നമ്മളവിടെ കയറിക്കൂടിയത്. എന്നാൽ നമുക്ക് മുന്നേ അവിടെ എത്തിയ നരാധമന്മാരായ കാപാലികന്മാർ അവിടെ നിന്ന് തമ്മിലടിക്കുകയും തമ്മിലടിക്കുന്നവരെ കുമ്മനടിക്കുകയും ചെയ്യുകയായിരുന്നു അവിടെ. ഇത്തരം നീച പ്രവൃത്തികൾ കണ്ടു നിൽക്കാനാവാതെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് തമ്മിലടിക്കുന്നവരെയും കുമ്മനടിക്കുന്നവരെയും ഞാൻ അവശരാക്കി. പിന്നീട് ഞാൻ ഒട്ടും അമാന്തിച്ചിരുന്നില്ല. അവരുടെ അന്നനാളങ്ങളിലേക്ക് കയറിക്കൂടി അവരെ വകവരുത്തുന്നതായിരുന്നു എൻ്റെ അടുത്ത ലക്ഷ്യം. എന്നാൽ എന്നെ അവിടെ കാത്തിരുന്നത് അവരുടെ സംഘത്തിലെ അവസാന കണ്ണി ആണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ പക്കൽ ആയുധങ്ങളൊന്നുമില്ല എന്ന് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് ഞാനെന്തിന് അദ്ദേഹത്തിന് ഭയപ്പെടണം? അദ്ദേഹം എന്നെയല്ലേ ഭയപ്പെടേണ്ടത്? എന്നാലും അദ്ദേഹത്തിന്റെ ധൈര്യം പറഞ്ഞറിയിക്കാതിരിക്കാൻ വയ്യ. അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് എന്നെ വകവരുത്താൻ ശ്രമിച്ചിരുന്നു. അത് പൂർണ്ണമായും പരാജയപ്പെട്ടു. ശേഷം തമ്മിലടിച്ചവരെയും കുമ്മനടിച്ചവരെയും വളരെ ദാരുണമായി ഞാൻ ഒഴിച്ച് വകവരുത്തി. എന്നാൽ തമ്മിലടിച്ചവരുടെയും കുമ്മനടിച്ചവരുടെയും സുഹൃത്തുക്കൾ എൻ്റെ നീക്കങ്ങളിൽ ഒട്ടും തൃപ്തരായിരുന്നില്ല. എന്നെ കണ്ടെത്താനുള്ള ശക്തമായ തിരച്ചിൽ അപ്പോഴേക്കും അവരോടെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അവരെ വകവരുത്തുക എന്നല്ലാതെ മറ്റെന്തു പോംവഴിയാണ് എൻ്റെ മുന്നിലുള്ളത്? രക്ഷ നേടാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ എങ്ങനെയാണ് ഈ രണ്ടാൾ പൊക്കമുള്ള മതിൽ ഞാൻ ചാടിയിറങ്ങി ഓടുന്നത് ഇവിടെ നിന്നും? അതുകൊണ്ട് അവരെ നേരിട്ടേ മതിയാവൂ. പിന്നാമ്പുറം വഴി രക്ഷാപ്രവർത്തനം നടത്താൻ ഞാനൊരു ശ്രമം നടത്തിയെങ്കിലും അവിടെ നിന്നും ആരൊക്കെയോ എന്നെ തെരഞ്ഞു വരുന്നുണ്ടായിരുന്നു. മറ്റൊരു പോംവഴിയും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ അഗ്നിനാളങ്ങൾക്ക് മുകളിലൂടെ ഞാനപ്പോൾ ചാടി അവർക്ക് നേരെ കുതിച്ചു പാഞ്ഞു. ചില സന്ദർഭങ്ങളിൽ സാഹസികമായ ഇത്തരം തീരുമാനങ്ങളാണ് പല മികച്ച സംഘവധങ്ങൾക്കും വഴിയാധാരമായി തീർന്നിട്ടുള്ളത് എനിക്ക് വേണ്ടി. അതുകൊണ്ട് തന്നെ എന്നെ നേരിടുന്ന മുഴുവൻ സംഘത്തെയും അവിടെ എനിക്ക് വകവരുത്തുവാൻ സാധിച്ചു. ഇതിലൂടെ മറ്റൊരു സംഘവധം കൂടിയാണ് നമുക്കിവിടെ പ്രാവർത്തികമാക്കാൻ സാധിച്ചത്. എന്നാൽ ഒട്ടും അമാന്തിക്കാതെ തന്നെ താഴെ നിന്നും എന്നെ പിറകിൽ നിന്ന് കുത്തുവാൻ നോക്കിയ സുഹൃത്തു കൂടി അപ്പോഴേക്കും അങ്ങോട്ട് കടന്നു വന്നു. അദ്ദേഹത്തിനെ ഞാൻ പിന്നിൽ നിന്ന് കുത്തി. നമ്മളെ പിന്നിൽ നിന്ന് കുത്താൻ നോക്കുന്ന സുഹൃത്തുക്കളെ പൂർണ്ണമായും നമുക്കും പിന്നിൽ നിന്ന് കുത്താനുള്ള അവകാശം പുല്ലുവെട്ടുകാരന്റെ ദർഭമുനയിൽ അദ്ദേഹം ഇതിനെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. ഇതൊരിക്കലും ഒരു കുതന്ത്രമല്ല, ഇവയെല്ലാം രാജതന്ത്രങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. ഇത്രയേറെ ധീരകർമ്മങ്ങൾ നമുക്കിവിടെ കാഴ്ചവെക്കാൻ സാധിച്ചുവെങ്കിലും എൻ്റെ സുഹൃത്തിനെ രക്ഷിക്കുന്നതിനിടയിൽ എന്നെയും എൻ്റെ സുഹൃത്തുക്കളെയും ആ കോട്ടയിൽ നിന്നും പുറത്താക്കി. പിന്നീട് അവിടെ നടന്ന കഠിന കഠോരമായ സാഹചര്യങ്ങളും സുരക്ഷാ വളയത്തിന്റെ അതിപ്രസരവും മൂലം എനിക്ക് എൻ്റെ സംഘാംഗങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് പലായനം ചെയ്യേണ്ടി വന്നു. വഴിയരികിൽ വെച്ച് എൻ്റെ സുഹൃത്തിനെ കഴുകൻ കണ്ണുകളുമായി എത്തിയ ആ കാപാലികന്മാർ വലിച്ചു കയറിയപ്പോഴും തിരിഞ്ഞു നോക്കുവാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല എനിക്കവിടെ വെച്ച്. അതിനോടുള്ള പ്രതികാരം എന്ന വണ്ണം അവരിൽ ഒരാളെ എനിക്കരികിൽ കിട്ടിയപ്പോൾ ഞാൻ ആ സുഹൃത്തിനെയും അഗ്നിക്കിരയാക്കി അഗ്നിയിലിട്ട് തന്നെ ദഹിപ്പിച്ചു. അതിനുശേഷം അതിസാഹസികമായി ഞാൻ ഒരാളെ പിന്നിൽ നിന്ന് കുത്തുന്നതിനിടയിൽ മറ്റൊരു സുഹൃത്ത് എന്നെയും പിന്നിൽ നിന്ന് വന്ന് കുത്തി വകവരുത്തുകയായിരുന്നു അവിടെ.
നീ അത് കേട്ടില്ല ഞാൻ വന്നത്. നീ കേട്ടില്ല, ഞാൻ പറന്നു വന്നതാ മറ്റേ വവ്വാലായിട്ട്. ഞാൻ കേട്ടായിരുന്നു.
എടാ വല്ലയിടത്തെറിഞ്ഞേ, വല്ലയിടത്തെറിഞ്ഞേ. അയ്യോ. വേണ്ടായിരുന്നു.
ഓ നൈസ്. സൗണ്ട് കേട്ടില്ലേ? പിന്നെ ഞാൻ എന്നെ അടിച്ചു.